കപ്പൂർ കൂനംമൂച്ചി പ്രദേശത്ത് ആറു പേർക്ക് പുറമെ ഒരാൾക്ക് കൂടി തെരുവ് നായയുടെ കടിയേറ്റു. ഇതോടെ ആശങ്കയിലായി നാട്ടുകാർ. പ്രദേശത്തെ വിദ്യാർത്ഥികളായ നിഹാൽ, ആദിൽ എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ ആദ്യം കടിയേറ്റത്. തുടർന്ന് പ്രദേശത്തെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോവുകയായിരുന്ന അറുപത്തഞ്ച് വയസ്സുള്ള തങ്കപ്പനും കടിയേറ്റു. ഇതിനിടെ പ്രദേശത്തെ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷമീറയ്ക്കും നായയുടെ കടിയേറ്റു. പൊന്തക്കാടിനുള്ളിൽ മറഞ്ഞിരിക്കുകയായിരുന്ന നായ അപ്രതീക്ഷിതമായി ആളുകൾക്ക് നേരെ ഓടിയെത്തി ഇവരെ കടിക്കുകയായിരുന്നു. സമാന രീതിയിൽ പ്രദേശത്ത് മെഡിസിൻ വിതരണത്തിനായി വന്ന പള്ളിപ്പടി സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള ശശിയുടെ കാലിനും കഴിഞ്ഞ ദിവസം കടിയേറ്റു. കടിയേറ്റവർ പട്ടാമ്പിയിലെയും ചാലിശ്ശേരിയിലെയും സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതിനിടെ വെള്ളിയാഴ്ച ഒരാളെ കൂടി തെരുവുനായ കടിച്ചതോടെ രണ്ട് ദിവസത്തിനിടെ കടിയേറ്റവരുടെ എണ്ണം ഏഴായി. ഇതോടെ പ്രദേശത്തെ നാട്ടുകാരും പരിഭ്രാന്തിയിലായി. പലരും ജോലിസ്ഥലങ്ങളിലേക്ക് നടന്നു പോകുവാൻ മടിക്കുകയാണ്. വിദ്യാർത്ഥികളെയും മറ്റും രക്ഷിതാക്കൾ വടികളുമായി കൂട്ടം ചേർന്ന് സ്കൂളിലേക്ക് അയക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ്.
നമസ്കാരമുണ്ട്. ഞങ്ങൾ കപ്പൂര് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ആണ് ഉള്ളത്. ഇത് പാറക്കപ്പള്ളി പരിസരത്തുള്ള നിവാസികളാണ് ഇവരൊക്കെ. ഞങ്ങളെ നാട് വലിയൊരു ഭീതിയിലാണ്. എന്തെന്ന് വെച്ചാൽ ഒരു നായയുടെ ശല്യങ്ങളായിട്ട് പല ആളുകളെയും കടിച്ചു. ഇന്നലെയും മിനിയാന്നും ഇപ്പം ഇന്ന് രാവിലെ ഒരാളെ കടിച്ചു. ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഏഴോളം ആളുകളെ കടിച്ചു. പല സ്ഥാപനങ്ങളും ജോലിക്ക് പോകുന്ന വഴികളാണിത്. അപ്പോൾ ആളുകളൊക്കെ ജോലിക്ക് പോകാനൊക്കെ മടിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, മദ്രസയിൽ പോകുന്ന കുട്ടികൾ, അവരൊക്കെ നായ ഓടി ഓടിക്കുകയും രക്ഷിതാക്കൾ ഇടപെട്ട് നാട്ടിലെ പൊതുപ്രവർത്തകരെല്ലാവരും ഇടപെട്ടിട്ടാണ് ഇത്രയും ദിവസം ഞങ്ങൾ കുട്ടികളൊക്കെ സംരക്ഷിച്ച് സ്കൂളിലേക്ക് എത്തിക്കണ എത്തിക്കുന്നതും അതുപോലെ തൊഴിലാളികളെ കമ്പനികൾക്കും അവർക്ക് ജോലി സ്ഥലത്തൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ഇനിയും പ്രയാസം തന്നെ. ഇപ്പം ഇന്ന് രാവിലെയും കൂടിയും നായ ആൾക്കാരനെ കടിക്കുന്ന രൂപത്തിലേക്കാണ് ഉള്ളത്. പിന്നെ ഈ പരിസരത്ത് വെച്ചാൽ ഇരുപതോളം പട്ടികൾ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അതിലൊക്കെ അഞ്ചും ആറും ഏഴും പട്ടിക്കുട്ടികളാണ് ഉള്ളത് നോക്കിയപ്പോൾ. അപ്പം അതൊക്കെ വളർന്നു വന്ന ഇനിയും വലിയൊരു ഭീതിയാണ് ഞങ്ങളെ ഈ നാടും അതുപോലെ പരിസര പ്രദേശങ്ങളെല്ലാം. ഇതിനൊക്കെ സർക്കാരും അല്ലെങ്കിൽ പഞ്ചായത്തോ അങ്ങനത്തെ ഇടപെട ഇടപെടലുകൾ ഉണ്ടായിട്ട് ഞങ്ങളെ നാടിനെ സംരക്ഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അമ്പതോളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമുണ്ട്. അതിൽ ആ സ്ഥാപനത്തിൽ അഞ്ച് കുട്ടികളെ കടിച്ചിട്ടുണ്ട്. വാർപ്പ് പണിക്ക് പോകുന്ന ബംഗാളികൾ അവരിനൊക്കെ നായ ഓടിച്ചെത്തി കടിച്ച് ഇപ്പം ഇന്ന് ഒരാളെ കടിച്ചിട്ടുണ്ട്. ഇവരിനൊക്കെ ഞങ്ങൾ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് പ്രാഥമിക ശുശ്രൂഷയും വാക്സിനൊക്കെ കൊടുത്തു. ഇനിയും നാല് വാക്സിനേഷൻ അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ വലിയൊരു പ്രശ്നത്തിൽ കൂടെയാണ് ഞങ്ങൾ നാട്ടിലെ എല്ലാ പ്രവർത്തകരും ഈ പട്ടിനെ ഓടിയെത്താനും അതിനെ നാട്ടിലെ കുട്ടികളെ സംരക്ഷിക്കാനൊക്കെ എല്ലാ പൊതുപ്രവർത്തകരും രംഗത്തുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ ഈ പഞ്ചായത്തിൽ നിന്നും അതുപോലെപ്പെട്ട അതുപോലെ ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ഇതിന് എത്രയും വലിയൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇത് ഈ നാട്ടിലെ ആൾക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കുട്ടികൾക്കൊന്നും ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. രക്ഷിതാക്കളില്ലാണ്ട് കുട്ടികൾക്ക് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടെ മറ്റേ വടി വടി പിടിക്കാൻ വടി വടി എടുക്കാണ്ട് ഈ റോഡ് അങ്ങോട്ട് മുകളിലേക്ക് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്.
എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ഗവൺമെൻറ് അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർ എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. അല്ലെങ്കിൽ ഈ നാട്ടിലത്തെ ആൾക്കാർക്ക് അവരുടെ മൗലികാവകാശത്തിലുള്ള അവർക്ക് സ്വൈരജീവിതം നയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മളെ കൃഷി കൃഷിയിലൊക്കെ വരുന്ന പന്നികളെ കൊല്ലാൻ വേണ്ടി ഇപ്പോൾ പഞ്ചായത്തിന് ഒരു അനുമതി ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അനുമതി ലഭ്യമാക്കിക്കൊണ്ട് ഈ ഇവിടുത്തെ നായകളെ കൊന്നൊടുക്കാനുള്ള തന്നെ ഒരു അനുമതി എത്രയും പെട്ടെന്ന് ഇവിടുത്തെ സർക്കാർ പഞ്ചായത്ത് അധികൃതർ നടത്തിയേ പറ്റൂ. ഇത് പത്ത് ദിവസം പോലെ ഹോസ്പിറ്റലിൽ പോലും അല്ലേ ജോലിക്ക് പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ പുള്ളിയുടെ കമ്പനിയാണ് ഇവിടെ ഉള്ളത്. ഈ കമ്പനിക്ക് ഇന്നിപ്പോൾ ലീവാ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഈ പ- ഈ കമ്പനിക്ക് തൊഴിലാളികൾ വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ബന്ധാക്കി നിർത്തിക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാർ ഇപ്പം ഇന്നലെ മുതൽ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ഏ, ഈ നായനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഈ നായ ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് വരുന്നില്ല. ഒറ്റപ്പെട്ട ആൾക്കാർ പോകുന്ന സമയത്ത് എവിടുന്നോ വന്നിട്ട് കടിക്കുകയാണ്, ഡയറക്റ്റ് വന്ന് കടിക്കുക. അത് ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനിതുവരെ പിടിച്ചിട്ടില്ല, പിടിക്കാൻ കിട്ടിയിട്ടില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇന്നലെ തന്നെ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് രണ്ട് മൂന്ന് സ്ക്വാഡൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ പിടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നിട്ടില്ല. ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട സമയത്ത് വല്ലവരും നടന്നു പോണ സമയത്താണ് ഇത് എന്ത് ചെയ്യണത്, കടിക്കണത്.
ആ ചെറിയ കയറ്റത്തിനവിടെ, ആ വളവ് കഴിഞ്ഞ് ആ കയറ്റത്തിനവിടെയാണ് അവൻ പോയി. എന്തോ വന്നു ഈ മേത്തേക്ക് വന്ന് കയറിയാൽ തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ പട്ടിയാണ്. പട്ടി ഓടുകയും ചെയ്തു. ഒരു കല്ലെടുത്ത് എറിയുകയും ചെയ്തു ഞാൻ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.